ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ സർവേകളും സജീവമായി തുടങ്ങി. രാജ്യത്ത് വീണ്ടും നരേന്ദ്രമോദി തന്നെ വരുമെന്നും എന്നാൽ ഇന്ത്യാ സഖ്യം വെല്ലുവിളി ഉയർത്തുമെന്നും ഒക്കെ പറയുന്ന സർവേകൾ ഉണ്ട്. കേരളത്തിൽ ബിജെപി ഇത്തവണ അക്കൗണ്ട് തുറക്കുമോ എന്ന ചോദ്യത്തിന് അതുണ്ടാകില്ല എന്നുള്ള ഉത്തരമാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സീ ന്യൂസ് മാട്രിനൈസ് അഭിപ്രായ സർവേയാണ് ഇത്തവണയും ബിജെപി കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് വ്യക്തമായി പറഞ്ഞത്. ബിജെപി അല്ലെങ്കിൽ നരേന്ദ്രമോദി ഏറ്റവും പ്രതീക്ഷ വെക്കുന്നതും ഒരു സീറ്റിലെങ്കിലും വിജയിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നതുമായ ഒരു സംസ്ഥാനമാണ് കേരളം. അതിനുവേണ്ടി പ്രധാനമന്ത്രി തന്നെ എത്രയോ വട്ടം ഇവിടെ വന്നു പോവുകയാണ്. എന്നിട്ടും സർവേ പറയുന്നു ബിജെപി കേരളത്തിൽ നിലം തൊടില്ല എന്ന്. ദക്ഷിണേന്ത്യയിൽ ബിജെപി വലിയ പ്രതീക്ഷ പുലർത്തുന്ന കേരളത്തിൽ 6 സീറ്റുകളിലാണ് അട്ടിമറി പ്രതീക്ഷിച്ച് ബിജെപി ഇക്കുറി ഇറങ്ങുന്നത്. ഇതിൽ സുരേഷ് ഗോപിയിലൂടെ തൃശൂർ മണ്ഡലത്തിൽ വിജയവും ബിജെപി പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. എന്നാൽ ബിജെപിയുടെ പ്രതീക്ഷ ഇത്തവണയും അസ്ഥാനത്താകുമെന്നാണ് ഈ സർവേ പറയുന്നത്. ആകെയുള്ള 20 സീറ്റുകളും ഇന്ത്യാ സഖ്യം തൂത്തുവാരും എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ വരവ് ഒരു ചലനവും ഈ സംസ്ഥാനത്ത് സൃഷ്ടിക്കുന്നില്ല എന്നുറപ്പിക്കുകയാണ് സർവേ. അതായത് ബിജെപി ആദ്യം കേരളത്തിൽ കണ്ണുവച്ചത് തിരുവനന്തപുരത്തായിരുന്നു. എന്നാൽ ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുറപ്പിച്ചതോടെയാണ് തിരുവനന്തപുരത്ത് താമസിക്കുന്ന സുരേഷ് ഗോപി തൃശൂർ എടുക്കാൻ വേണ്ടി പുറപ്പെട്ടത്. സ്ത്രീകളുടെ മഹാറാലിയും ഗുരുവായൂർ ക്ഷേത്രത്തിലെ കല്യാണവും നരേന്ദ്രമോദിയുടെ കൂടെ കൂടെയുള്ള വരവും അതുപോലെ മാതാവിന് സ്വർണ്ണക്കിരീടവുമെല്ലാം കൊണ്ട് കളറാക്കി മാറ്റി ആദ്യം തന്നെ തൃശൂർ. എങ്കിലും അവസാനം ഈ സർവേ വന്ന് കണക്കെടുക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് പ്രതീക്ഷയില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. തൃശൂരിൽ യുഡിഎഫിലെ TN പ്രതാപനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ബിജെപിയുടെ രാഷ്ട്രീയ നീക്കം. 17% വരുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ ഭൂരിഭാഗവും യുഡിഎഫിന് ലഭിക്കുകയാണ് വോട്ട് പതിവ്. എന്നാൽ പ്രതാപനെ താഴ്ത്തിക്കെട്ടി പരാജയപ്പെടുമെന്നുള്ളൊരു പ്രതീതി വരുത്തി അതിലൊരു ഭാഗം വോട്ടുകളെ സുനിൽകുമാറിലേക്ക് മാറ്റി ഭിന്നിപ്പിക്കാനായിരുന്നു ബിജെപി പ്രചരണങ്ങളിൽ കണ്ട തന്ത്രം. അതുപോലെ ക്രൈസ്തവ വോട്ടുകളെയും അടുപ്പിക്കാമെന്നും ബിജെപി കണക്ക് കൂട്ടി. പക്ഷേ തൃശൂർ അതിരൂപത ബിജെപിക്കെതിരെ കഴിഞ്ഞ ദിവസം പാസാക്കിയ പ്രമേയം അവരുടെ പ്രതീക്ഷ മുഴുവൻ അസ്തമിപ്പിച്ചു. അതോടെ ബിജെപിയുടെ രാഷ്ട്രീയ തന്ത്രം മനസ്സിലാക്കിയ തൃശൂരിലെ ജനങ്ങൾ വോട്ടുകൾ ഭിന്നിക്കാതെ മതേതര ചേരിക്ക് ശക്തി പകരും എന്ന് തന്നെ തീരുമാനിച്ചു എന്നുള്ളതാണ് ഈ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്രത്തിൽ ബിജെപിക്ക് മൂന്നാം ഭരണം പറയുന്ന അതേ സീ ന്യൂസ് മാട്രിനൈസ് അഭിപ്രായ സർവേയാണ് കേരളത്തിൽ ബിജെപി നിലം തൊടില്ല എന്നും വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.